പകതീർത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. രാഹുലിന് പിന്നാലെ മല്ലികാർജുൻ ഖാർഗെയെയും പൂട്ടിടാനുള്ള ശ്രമമാണ് കഴിഞ്ഞ ദിവസമുണ്ടായത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പോളിംഗ് കണക്കുകൾ പുറത്തുവിടുന്നതടക്കം മോദിയുടെ വിദ്വേഷ പ്രസംഗത്തിന് യാതൊരു നടപടിയും സ്വീകരിക്കാതെ നോക്കുകുത്തിയായി ഇരിക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഖാർഗെ ആഞ്ഞടിച്ചതിന് പിന്നാലെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു പരുന്തിനെ പോലെ ഖാർഗെയെ റാഞ്ചുന്നത്. എന്നാൽ സഖ്യകക്ഷികളെയും കൂട്ടിക്കൊണ്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പിടിപ്പുകേടിനെ ഖാർഗെ ചോദ്യം ചെയ്തത്. അവിടെ തന്നെ ഖാർഗെ തെറ്റിദ്ധാരണ പരത്തുന്നു എന്ന് പറഞ്ഞ് കമ്മീഷനും തിരിച്ചടിച്ചിരുന്നു. പക്ഷേ ഖാർഗെ കമ്മീഷനോട് ഭീഷണിപ്പെടുത്തൽ വേണ്ട എന്നും ബിജെപിയോടൊപ്പം ചേർന്ന് സ്വതന്ത്ര ഏജൻസിയായ കമ്മീഷൻ നിലപാട് എടുക്കരുത് എന്നുമൊക്കെ ഖാർഗെ തിരിച്ചടിക്കുകയും ചെയ്തതിന്റെയൊക്കെ തൊട്ടു പിന്നാലെയാണ് പരിശോധനയുടെ പേരും പറഞ്ഞ് ഹെലികോപ്റ്ററിൽ വെച്ച് ഖാർഗെയെ കമ്മീഷൻ പരിശോധിച്ചത്. രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പിന് മുൻപ് മോദിക്കെതിരെ രാഹുൽ രൂക്ഷ വിമർശനം നടത്തിയപ്പോൾ ഇതുപോലെ വയനാട്ടിലേക്ക് പ്രചാരണത്തിന് വരുമ്പോൾ ഹെലികോപ്റ്ററിൽ വെച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാഹുലിനെയും പരിശോധിച്ച് നിരാശരായി മടക്കിയിട്ടുണ്ട്. ഇങ്ങനെ കോൺഗ്രസ് നേതാക്കളെ മാത്രം വട്ടമിട്ട് പിടിക്കുന്ന കമ്മീഷന്റെ ഒരു പ്രത്യേകതരം സ്വഭാവത്തിനെതിരെ കോൺഗ്രസ് ഇപ്പോൾ ആഞ്ഞടിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ നാലാം ഘട്ടത്തിന് മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ ഹെലികോപ്റ്ററിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിശോധന നടത്തിയത്. ബീഹാറിലെ സമസ്തിപൂരിൽ വെച്ചാണ് ഖാർഗെയുടെ ഹെലികോപ്റ്ററിൽ കമ്മീഷൻ മിന്നൽ പരിശോധന നടത്തിയത്. ഇവിടെ എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യം, മല്ലികാർജുൻ ഖാർഗെയുടെ ഹെലികോപ്റ്റർ ബീഹാറിൽ വെച്ച് പരിശോധിച്ചപ്പോൾ ബിജെപി നേതൃത്വത്തിലുള്ള എൻഡിഎ നേതാക്കളെ സ്വതന്ത്രമായി സഞ്ചരിക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുവദിച്ചു എന്നുള്ളതാണ്. മോദി മുതൽ ഇങ്ങോട്ട് എൻഡിഎ പാളയം രാപ്പകലില്ലാതെ സഞ്ചരിക്കുന്നുണ്ട്, അതിർത്തികൾ താങ്ങുന്നുണ്ട്, പ്രചാരണങ്ങൾ കൊഴുപ്പിക്കുന്നുണ്ട്. പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവരെയൊന്നും കാണുന്നേയില്ല. കാരണം അവർ പ്രതിപക്ഷത്തിന്റെ പുറകെയാണ്. നാലാം ഘട്ടം എന്ന് പറയുന്നത് ലോക്സഭാ സീറ്റിൽ പകുതിയും പോളിംഗ് പൂർത്തിയാക്കിയതിനു ശേഷമുള്ള തെരഞ്ഞെടുപ്പാണ്. ഇവിടെ ബിജെപിക്ക് പിടിച്ചു നിന്നേ പറ്റൂ. അല്ലാത്ത പക്ഷം മോദി വെറും എംപി, പ്രധാനമന്ത്രി എന്ന അലങ്കാരങ്ങളോ പദവിയോ ഒന്നുമില്ലാതാവും. രാജ്യം ഒരു ഏകാധിപതിയെ പോലെ അടക്കി ഭരിച്ചിരുന്ന മോദിക്ക് വെറും ഒരു എംപിയിലേക്ക് ചുരുങ്ങാനാവില്ല. അതുകൊണ്ടുകൂടിയാണ് അവസാന ലാപ്പിലേക്ക് കടക്കുമ്പോൾ മോദിയും ബിജെപിയും പരക്കം പായുന്നത്. ഇവിടെ കുട പിടിക്കുന്നതോ തെരഞ്ഞെടുപ്പ് കമ്മീഷനും. പക്ഷേ തൽക്കാലം ഏത് ഏജൻസിയാണേലും അവരെ ആരിറക്കിയതാണെങ്കിലും ശരി, നീതിക്ക് ന്യായത്തിന് ജനാധിപത്യത്തിന് നിരക്കാത്തതാണെങ്കിൽ കോൺഗ്രസ് വിമർശനങ്ങൾ കൊണ്ട് ആറാടും. അത് നീതി കിട്ടും വരെ എന്നാണ് രാഹുലും ഖാർഗെയും കോൺഗ്രസും ഒരേ സ്വരത്തിൽ പറയുന്നത്.